നിങ്ങൾ പറഞ്ഞ പോലെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് linen sarees. Summer ആയതുകൊണ്ട് നമുക്കറിയാം നല്ല ഡിമാൻഡാണ്, നല്ല റേറ്റ് ഉണ്ട്, മാക്സിമം റേറ്റ് കുറവ്.
Hello, welcome back to Venus Boutique. ഇന്ന് നമ്മൾ ലിനൻ സാരീസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കളക്ഷൻസ് women's day wishes. അപ്പോൾ നമ്മൾ women's day ആയിട്ട് ഒരു ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. ലിനൻ സാരീസിൻ്റെ കളക്ഷനാണ് എക്സ്ക്ലൂസീവ്ലി ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് 899 റേഞ്ചിലും 988 റേഞ്ചിലും അവൈലബിൾ ആണ് സാരീസ്. അപ്പോൾ ഇതെല്ലാം 1185 റുപ്പീസിൻ്റെ MRP വരുന്ന സാരീസാണ്. അപ്പോൾ നമ്മൾ ഓഫറിനാണ്, നമ്മൾ വീനസ് ബുട്ടീക്ക് അറിയാമല്ലോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാം പ്രസൻറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുമ്പോൾ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന മുതൽ നാളെ ഇതേ സമയം വരെ നിങ്ങൾക്ക് ഇത് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും അവൈലബിൾ ആക്കുക. ഈ റേറ്റിനോടൊപ്പം, ഈ ഓഫർ റേറ്റിനോടൊപ്പം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നാളെ ഈ സമയം കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല. ഫ്രീ ഷിപ്പിംഗ് ഒരു 40 റുപ്പീസ് എക്സ്ട്രാ കൂടെ നിങ്ങൾ പേ ചെയ്യേണ്ടി വരും ഇൻസൈഡ് കേരള. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടു തുടങ്ങാം അല്ലേ. ലിനൻ സാരിയാണ്, ബ്ലാക്കിൽ സിൽവർ ബോർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ മുന്താണി പോർഷൻ ഇങ്ങനെ ഇരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഇത് ലിനൻ കോട്ടൺ മിക്സ് ആണ്. ബ്ലൗസ് പോർഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും. പ്ലെയിൻ ഇങ്ങനെ സറി ആയിട്ട്, സറി ബോർഡർ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബോഡി വരിക. വട്ടത്തിലുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 899 റുപ്പീസാണ്. ഇതിൻ്റെ ആക്ച്വൽ MRP എന്ന് പറയുന്നത് 1085 റുപ്പീസാണ്. ഓക്കെ, ഇതിൻ്റെ ആക്ച്വൽ MRP. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ഓഫറിന് തരുന്നത് 899 റുപ്പീസിനാണ്. നമുക്ക് അടുത്തതിലേക്ക് പോകാം. സ്റ്റോപ്പ് ചെയ്തു. സെയിം തന്നെയാണ്, മുന്താണി പോർഷൻ ഇങ്ങനെ വരും, ഡിസൈനിന് മാത്രം വ്യത്യാസം വരും. കണ്ടോ, ഇതൊരു മാംഗോ ഡിസൈനാണ് വരുന്നത്. മാംഗോയിൽ ചെറിയ ചെറിയ വൈറ്റ് പൂക്കൾ വരുന്നത്. ബോർഡറിലായിട്ട് കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കളർഫുൾ ആയിട്ടുള്ളതും ബ്ലാക്കിൽ തന്നെ ഇച്ചിരി കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ലിനൻ കാണാം. കുറച്ചും കൂടി കൂടിയതാണ്. ഇത് 1185-ൻ്റെ ലിനൻ കോട്ടൺ സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ഇതൊരു മഡ് കളർ എന്ന് പറയാം നമുക്ക്. ബ്രിക്ക് റെഡ് അല്ല, ഇതൊരു മഡ് കളറെന്നോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറെന്നോ നമുക്കിതിനെ വിളിക്കാം. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 988 റുപ്പീസ്, 988 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്ന് മുതൽ നാളെ ഇതേ സമയം വരെ അവൈലബിൾ ആക്കുന്നത്. അത് കഴിഞ്ഞ ഷിപ്പിംഗ് പേ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. സി, നല്ല ബ്യൂട്ടിഫുൾ മഡ് കളറാണ്.
നമുക്കപ്പോൾ അടുത്തതിലേക്ക് പോകാം. അടുത്തത് ഗ്രീനിൽ യെല്ലോയും ക്രീമും കൂടെ ഒരു എന്താ പറയുക, ഇതിൻ്റെ പേരെന്താ, സ്പീഡിൻ്റെ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതും നമുക്ക് ഓപ്പൺ ആക്കി ഒന്ന് നോക്കാം. ഇതിൻ്റെ പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. ബോഡി പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ് വരിക. സി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഒരുപാട് ഓപ്പൺ ആക്കിയാൽ ഇതിൻ്റെ ആ ഒരു മടക്ക് പോകുന്നുള്ളതുകൊണ്ട് കേട്ടോ ഓപ്പൺ ആക്കാത്തെ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഇത് ബ്ലൗസ് പീസ് വരും ഇങ്ങനെ. നല്ല മഞ്ഞ കളറിലുള്ള പ്രിൻ്റാണ് ഈ ഗ്രീനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇതൊരു ബ്രിക്ക് റെഡും മഡും കൂടെ കലർന്ന ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഭയങ്കര പ്രിസൈസ് ആയിട്ടൊന്നുമല്ല, എങ്കിലും നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ പല്ലു പോർഷൻ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഡിസൈനും ഈ ഒരു കളറും ഒക്കെ ഒരു പ്രത്യേകതയുള്ളൊരു കളറൊക്കെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 988 rupees free shipping ആണ്. ഇന്നൊരു ദിവസമാണ് കേട്ടോ ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇതൊരു ബ്ലൂയിഷ് ഗ്രേ കളറാണ്. സിമെൻറ്റ് കളറല്ല, ബ്ലൂയിഷ് ഗ്രേ എന്ന് തന്നെ പറയാം. അപ്പം ഇതും നമ്മൾ 1188 റുപ്പീസിൻ്റെ സാരിയാണ്. നമ്മളിന്ന് 988 rupees free ഷിപ്പിങ്ങിനാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. സി, ബ്യൂട്ടിഫുൾ സാരിയാണ്. അല്ലെങ്കിലും ലിനൻ സാരീസ് എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക എലഗൻസ് ഉണ്ട്. ഇങ്ങനെ വരും പല്ലു പോർഷൻ. എന്നിട്ട് അതിൻ്റെ ഇതിങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ലൊരു സാരിയാണ്, ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതിലേക്ക് പോവാം. ഇതൊരു ഡസ്റ്റി പിങ്കിഷ് മൗ കളറാണ്. കാണുമ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും അതൊരു ബ്രൈറ്റ് പിങ്ക് ആയിരിക്കും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഇതൊരു ഡസ്റ്റി ടോൺ തന്നെയാണ്. അതിൽ ഈ സിൽവർ സരിയുടെ ബോർഡേഴ്സും ലൈൻസും ഒക്കെ പോകുമ്പോൾ നല്ല രസമാണ് കാണാൻ, നല്ലൊരു എലഗൻസ് ആണ്. ബോഡി പോർഷൻ ഇങ്ങനെ ഇരിക്കും. പൂക്കൾ പോലെ വള്ളിയും പൂക്കളും ഒക്കെ ആയിട്ടൊരു ഡിസൈനാണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലിനൻ സാരിക്ക് എന്ത് കളർ പെയർ ചെയ്യുന്നു ആലോചിച്ചൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ വൈറ്റ് കളർ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഹക്കോബ ക്ലോത്ത് ബെസ്റ്റ് ആയിരിക്കും. നമുക്ക് അടുത്ത സാരിയിലേക്ക് പോകാം. അടുത്തത് ഇതുപോലെ തന്നെ ബ്ലാക്കിൽ സിൽവർ സറി ഉള്ളതുണ്ട്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞ് ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഡിസൈൻസ് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഒത്തിരി ലെങ്തി ആയി പോകാതിരിക്കാൻ എല്ലാ ഡിസൈൻസും എടുത്തിട്ടില്ല. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽവർ സാരീസ് പോയിട്ട് നല്ല രസമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ക്ലാസിക് കോംബോ ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാരിയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ. ഡ്രസ്സസും സാരീസും ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുമ്പോൾ ഉള്ള എലഗൻസ് ഡിഫറെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കും സാരി വെച്ച് കാണിക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് പോർഷനും ഇതുപോലെ തന്നെയാണ് കേട്ടോ.
പ്ലെയിൻ ആയിട്ട് വരും. സൈഡിൽ സിൽവർ ബോർഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും 988 free shipping ആണ് ഫോർ ടുഡേ. നാളെ ഈ സമയം വരെ. നമുക്ക് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലിനൻ സാരിയും കൂടെ വന്നിട്ടുണ്ട്. ഇത് സെയിം റേറ്റിന് തന്നെയാണ്, 988 റുപ്പീസാണ്. പക്ഷേ ഗോൾഡൻ സെറിയാണ്. നിങ്ങൾ ഗോൾഡൻ സെറിയുടെ ഒരുപാട് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഞാനധികം കണ്ടിട്ടില്ല. പക്ഷെ ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര എലഗൻ്റ് ആണ് കേട്ടോ. ആ ഡിസൈനൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. ഒരു ബുഷ് ഇങ്ങനെ പൂക്കളുടെ ഒരു ബുഷ് നിൽക്കുന്ന പോലെ ഇരിക്കും, കണ്ടില്ലേ? നമുക്കിതിൻ്റെ പല്ലു പോർഷൻ ജസ്റ്റ് ഒന്ന് കാണാം. അത് അതിലും ബ്യൂട്ടിഫുൾ ആണ്, പറയാതിരിക്കാൻ പറ്റില്ല എത്ര എലഗൻ്റ് ആണെന്ന്. അപ്പോൾ പല്ലു പോർഷൻ ഇങ്ങനെ വരും, നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇത് പല്ലു പോർഷൻ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതിൽ കണ്ടോ സിൽവർ ത്രെഡ്സ്, ഈ ഒരു കോമ്പിനേഷൻ്റെ ഇടയിൽ കൂടെ സിൽവർ ത്രെഡ്സ് പോകുന്നുണ്ട്, അതിൽ മൾട്ടി കളർ ത്രെഡ്സും കൂടെ പോകുന്നുണ്ട്. ഇതിൻ്റെ എലഗൻസ് വേറെ ലെവലിലേക്കാണ് പോകുന്നത് ആ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ. പിന്നെ ഈ ബ്ലാക്ക്, റെഡ്, ഗോൾഡൻ, സിൽവർ എല്ലാം കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റണില്ല, വീഡിയോയിലും അതേ ഭംഗി കിട്ടണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ എലഗൻ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതൊരു ഫംഗ്ഷൻ വെയറിന് പോലും, സമ്മറിൽ ഫംഗ്ഷൻ വെയർ ആയിട്ട് പോലും നമുക്ക് ഉപയോഗിക്കാം. അത്ര രസമാണ് ഈ സാരി കാണാൻ. 988 റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇപ്പോൾ അവൈലബിൾ ആക്കുന്നത്. നമുക്ക് നാളെ കഴിഞ്ഞാൽ free shipping applicable ആയിരിക്കില്ല കേട്ടോ. നമുക്ക് അടുത്തതിലേക്ക് പോവാം. അപ്പോൾ അടുത്തത് സെയിം തന്നെയാണ്, എല്ലാ സ്പെസിഫിക്കേഷനും സെയിം തന്നെയാണ്, പക്ഷെ ഡിസൈനിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. ഇന്നർ പോർഷനിൽ ആ റെഡ് കളർ വരുന്നില്ല, അതിന് പകരം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. ഈ ഡിസൈനും മറ്റതിൽ നിന്ന് ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനൊരു ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇതിൽ കണ്ടോ, നേരത്തെ പറഞ്ഞ പോലെ റെഡ് വരുന്നില്ല കേട്ടോ പല്ലുവിൽ. അത് ഓരോ സാരീസിലും ഡിഫറെൻ്റ് ആയിട്ടിരിക്കും. നമുക്ക് അടുത്ത സാരിയും കൂടെ ഒന്ന് നോക്കാം. അടുത്ത സാരിയിൽ ഇതേപോലെ തന്നെ റെഡ് വരുന്നുണ്ട്, പക്ഷെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ വേറെ ഡിസൈൻ വരുന്നുണ്ട്. എല്ലാം കൂടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ആൻഡ് ആ മൾട്ടിപ്പിൾ കളർ ത്രെഡ്സും പോകുന്നുണ്ട്, വീവ്സ് പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമാണ്, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ ഇച്ചിരി ബിഗ്ഗർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്, ഒരു ഓവൽ ഷേപ്പിലൊക്കെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ഡിസൈനാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ലിനൻ സാരി കളക്ഷൻസ്. നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്കൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ വുമൻസ് ഡേ ഓഫറായിട്ട് free shipping ആണ് ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന ടൈം മുതൽ നാളെ ഈ സമയം വരെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ്. എന്താ പറയുക, ലിനൻ സാരീസിന് ഭയങ്കര ഡിമാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ആൻഡ് ഇതിൻ്റെ ഈ പല്ലും കൂടെ ജസ്റ്റ് ഇതൊന്നും കണ്ടോ, പല്ലു അല്ല, it's the border. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ വരുന്ന ഡിസൈൻസിൻ്റെ ഇതാണ്. ഓരോ സാരീസിനും ഓരോ ഇതാണ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെ നമുക്ക് ഷെയർ ചെയ്യാം. Thank you.
അപ്പോൾ please like, share and subscribe. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Will be coming up with more collection. Stay tune.